ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ പറഞ്ഞാൽ മുളക് പൊടി ചമ്മന്തിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് പൊരിക്കാനുള്ള മാവ് റെഡിയാക്കുന്നു. കുറച്ച് ഞാൻ കൊക്കോടൊക്കെ മസാല വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടിയായിട്ടിതാ നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. അതിങ്ങനെ തിരിച്ച് വെച്ചിട്ടാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത്. കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചുട്ടെടുക്കുകയാണ്. ഇതിപ്പോൾ തട്ടിയതാണ്, ഇത് ചൂടാറിയതാണ്.
അങ്ങനെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ അതാ നാത്തൂൻ്റെ കുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കായിരുന്നു കേട്ടോ. ഇവളാണ് ലച്ചുവിന് ഞാൻ രാവിലെ കയ്യിൻ്റെ പുറത്ത് രണ്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലിട്ട് കൊടുക്കണം, ഇവൾക്ക് ഇട്ട് കൊടുക്കണം, പിന്നെ ഉമ്മാർക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ മൈലാഞ്ചി ഇടാനുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇതാ അവർ ആൺകുട്ടികളൊക്കെ ഇവിടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കറക്കി കാണിച്ചു കൊടുക്ക ഐസൂക്ക്. യാ ഔല പെരേക്കട്ടോ.
അങ്ങനെ പിന്നെ ഇതാ പെരുന്നാളാകുമ്പോൾ ഇവിടെ അട ഉണ്ടാക്കൽ നിർബന്ധമാണ്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് കൂടുതൽ അട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ, കാരണം അതുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് രണ്ടാം പെരുന്നാൾക്ക് മൂന്നാം പെരുന്നാൾക്ക് തിന്നാൻ കിട്ടുന്ന രൂപത്തിൽ കുറേ അട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അതിന് തേങ്ങ ഒക്കെ വിളയിച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ ഇലയിലാണ് കേട്ടോ അട ഉണ്ടാക്കൽ. പിന്നെ അതിനുള്ള മാവ് നമ്മൾ കുഴച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചൂടാറുന്ന സമയം കൂടി നമ്മളെന്താക്കിയ ഓരോ ഇലമേലും ഇങ്ങനെ മാവ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ അമ്മ ചോറ്റരി വെള്ളത്തിലിട്ട് കണ്ട് അങ്ങനെ പൊടിപ്പിക്കണം കേട്ടോ. അതുകൊണ്ട് പേരിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ വാട്ടി കുഴച്ചാക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടുവെള്ളത്തിൽ അങ്ങനെ കുഴച്ചെടുത്താൽ മതി. നമ്മൾ എളുപ്പത്തിൽ പെട്ടെന്ന് പണിയും കഴിയും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അട. പെരുന്നാൾക്ക് ഇനിയിപ്പോൾ നാളെ എന്താണ് നിസ്കരിക്കാൻ പോണ സമയത്ത് ഇത് ഈ അട കഴിച്ചിട്ടാണ് അവർ പള്ളിയിൽ പോവൽ. പാലത്തുങ്കലൊക്കെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഈ അട പരിപാടിയൊന്നുമില്ല കേട്ടോ. അവിടെ രാവിലത്തെ പോലെ ബീഫും പുട്ടുമാണ് അധികം ഉണ്ടാവൽ. അധികം എന്നല്ല, എല്ലാ പെരുന്നാൾക്കും രാവിലെ ബീഫും പുട്ടും ഉണ്ടാവൽ. അത് കഴിച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ പോകൽ. പിന്നെ ഇതാ അടുത്ത ആൾക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇന്നത്തെ വിശേഷങ്ങളുള്ളത് ഇത്രയേ ഉള്ളൂ. പെരുന്നാൾ വിശേഷം നാളെ കാണാം.